സൂര്യചന്ദ്ര ഭാഗം പതിനെട്ട്. അവരെല്ലാം നമ്മൾ സത്യം തുറന്നു പറഞ്ഞിട്ട് അല്ലെങ്കിൽ തെളിവ് കാണിച്ചിട്ടോ ഒരു പ്രയോജനവുമില്ല. നമ്മൾ തന്നെയാണ് സത്യം അന്വേഷിക്കുന്നത്. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. എന്നാലും ആ അപകടം അത് യാദൃശികമല്ല എന്ന് നമുക്ക് തോന്നിയിരുന്നു. പക്ഷെ അതിന് പിന്നിൽ അത്രയും പറഞ്ഞപ്പോഴാണ് ബെല്ല് മുഴങ്ങുന്നത്. സൂര്യ ചെന്ന് വാതിൽ തുറന്നു. മുൻപിൽ രുദ്രനും ഷാഡോ കോർ ടീമും. അകത്തേക്ക് വരാമോ? രുദ്ര ചോദിച്ചതും സൂര്യ മാറിക്കൊടുത്തു. അവരെല്ലാം അകത്തേക്ക് കടന്നു. രുദ്രന്റെ മുഖം ഗൗരവം നിറഞ്ഞിരിക്കുന്നത് ചന്ദ്ര ശ്രദ്ധിച്ചു. ഇരിക്കൂ, സൂര്യ പറഞ്ഞു. അവരെല്ലാവരും മാറി നിന്നു. രുദ്രനും അവിടെയുള്ള സോഫയിലായിട്ട് ഇരുന്നു. വാമിക ഹോസ്പിറ്റലിന്റെ ലോഞ്ച് വീഡിയോസ് മുഴുവനും ഡീകോഡ് ചെയ്തു. അവിടെ കാണുന്ന ചിലരിൽ നിങ്ങൾ അറിയുന്ന മുഖങ്ങളുണ്ട്. ചന്ദ്രയും സൂര്യയും പരസ്പരം നോക്കി. ആരാ? ചന്ദ്ര ചോദിച്ചു. രുദ്ര അവളുടെ അടുത്തേക്ക് നടന്നു. കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ ചന്ദ്രയുടെ മുന്നിൽ വെച്ചു. മീരയും വിശ്വനാഥനും. പിന്നിൽ ഒരാൾ. ആളെ തിരിച്ചറിഞ്ഞതും ചന്ദ്ര ഞെട്ടലോടെ രുദ്രനെ നോക്കി. പിന്നെ ചന്ദ്ര ആ ഫോട്ടോ സൂര്യയെ കാണിച്ചു. അവരുടെ കോളേജിലെ പ്രൊഫസർ. ഇയാള് ഇവിടെ എങ്ങനെ? ചന്ദ്ര അത്ഭുതത്തോടെ ചോദിച്ചു. രുദ്ര അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ഇതൊരു ക്യാമ്പ് അപകടമല്ല ചന്ദ്ര. ഓപ്പറേഷൻ ആതിര എന്ന പേരിൽ മനുഷ്യരെ ഉപയോഗിച്ച് നടക്കുന്ന ഒരു പരീക്ഷണമാണ് ഇതിന് പിന്നിൽ. അത് വാമികയുടെ പേരിൽ മറച്ചു വെച്ചിരിക്കുന്നു. ചന്ദ്രയ്ക്ക് അതെല്ലാം കേട്ടപ്പോൾ ശ്വാസം മുട്ടി. അവളുടെ കണ്ണുകൾ താഴ്ന്നു. രുദ്ര ശബ്ദം താഴ്ത്തി പതിയായി പറഞ്ഞു. നീ പറഞ്ഞത് ശരിയായിരുന്നു. മിണ്ടാതെ ഇരിക്കുന്നത് കൊണ്ടാണ് അവർ ശക്തരായത്. ചന്ദ്ര അവനെ നോക്കി നിസ്സാരമായ ഒരു പുഞ്ചിരി നൽകി. ഇനി നിങ്ങൾ ശബ്ദിക്കേണ്ട സമയമായി എന്ന് തോന്നുന്നു. ആ വാക്കുകൾക്ക് പിന്നാലെ ഒരു നിശബ്ദതയായിരുന്നു. രുദ്രന്റെ കണ്ണുകൾ അവളെ കാണുമ്പോൾ ഒരുപാട് പറയാനുണ്ടെങ്കിലും ഒന്നും അവൻ പറഞ്ഞില്ല. ബാക്കി വാക്കുകൾ അവരുടെ നോട്ടങ്ങൾ പറഞ്ഞു തുടങ്ങി. പിന്നെയും രണ്ടു കൂട്ടരും കുറച്ചു സമയം കൂടി അവർക്കറിയാവുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്ത് പിരിഞ്ഞു. മഴ നനഞ്ഞ രാത്രിക്ക് പിന്നാലെ അടുത്ത ദിവസം രാവിലെ രുദ്രന്റെ ഫ്ലാറ്റിൽ ചന്ദ്രയും സൂര്യയും കൂട്ടരും എത്തുന്നു. ആദ്യമായിട്ടാണ് അവർ രുദ്രന്റെ ഫ്ലാറ്റിലേക്ക് എത്തുന്നത്. ഓഫീസിലേക്ക് ഇറങ്ങാനായി റെഡിയായി പുറത്തേക്കിറങ്ങിയ ശിവ കാണുന്നത് സോഫയിലിരിക്കുന്ന സൂര്യയാണ്. അവളെ കണ്ടതും അവന്റെ കണ്ണുകളിൽ അത്ഭുതമായിരുന്നു. ഒരിക്കലും അങ്ങനെ അവളെ അവിടെ അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അവന്റെ മുഖഭാവത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. അവളുടെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കിയ രുദ്ര റെഡിയായി വരുന്ന ശിവയെ കണ്ടു. ഇറങ്ങാറായോ? ഒരു ചെറിയ പുഞ്ചിരിയോടെ രുദ്ര ചോദിച്ചതും ശിവ അവനെ ഒന്ന് കലിപ്പിച്ചു നോക്കി.
ഇറങ്ങാണ്, അവൻ പറഞ്ഞു. അത് കണ്ടപ്പോൾ രുദ്രൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാ ഏട്ടൻ ചെല്ല്, രുദ്ര പറഞ്ഞു. അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഒന്ന് സോഫയിലിരിക്കുന്ന സൂര്യയെ നോക്കി. ഇടം കണ്ണിട്ട് രുദ്ര അത് കണ്ടിരുന്നു. അവൻ്റെ ചുണ്ടിലും ഒരു കള്ളച്ചിരിയുണ്ടായിരുന്നു. ഷാഡോ കോറിൻ്റെ വാൾബോർഡിൽ പുതിയ ചില ഫോട്ടോകൾ പകർത്തിയിരിക്കുന്നു. വാമിക ഗ്ലോബൽ ഹെൽത്ത് കെയറിൻ്റെ ഉദ്ഘാടന ചിത്രങ്ങൾ. മീര, വിശ്വനാഥൻ, ആ ഇരുണ്ട കോണിൽ നിൽക്കുന്ന അജ്ഞാതനായ ഒരാൾ. ചന്ദ്ര ആ ഫോട്ടോകൾ നോക്കി നിന്നു. അവളുടെ വിരൽ ചിത്രത്തിലെ ആ മുഖത്തേക്ക് നീങ്ങി. ഇവനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൾ പതിയെ പറഞ്ഞു. രുദ്ര അവളെ നോക്കി ചോദിച്ചു, എവിടെ? ആ ക്യാബിൻ്റെ മുൻപുള്ള ദിവസം വാമിക ഫൗണ്ടേഷൻ്റെ ഓഫീസിൽ കോറിഡോർ കടന്നു വന്നവൻ. മുറിയിൽ ഒന്ന് നിശബ്ദത പരന്നു. രുദ്രൻ്റെ കണ്ണുകൾ കുറുകി. അവൻ തന്നെയായിരിക്കും പ്രോജക്റ്റ് ഹാൻഡിലർ. നമുക്ക് തെളിവ് വേണം, ഡോക്യുമെൻറ്റുകൾ, ചന്ദ്ര പതിയെ ചിരിയോടെ പറഞ്ഞു. തെളിവ് ഞാൻ കണ്ടെത്തി തരാം. രുദ്രൻ്റെ മുഖത്ത് സംശയം തെളിഞ്ഞു. ചന്ദ്ര, അത് അപകടമാകും. വാമിക ഹോസ്പിറ്റൽ നിനക്ക് പരിചയമുള്ളവരാണ്. അവർ നിന്നെ തിരിച്ചറിയും. എന്നാലും എനിക്കവിടെ വേഗം കയറി പറ്റാനാകും, അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ശരി, ആയിക്കോട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിറങ്ങാം, അവൻ പറഞ്ഞു. രുദ്രൻ്റെ വാക്ക് അവളുടെ മനസ്സിൽ തട്ടി. കുറച്ച് സമയം മിണ്ടാതെ അവൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അതായത് നീ എന്നെ ഒറ്റയ്ക്ക് വിടില്ല എന്നാണോ അല്ലേ? ഒരിക്കലുമില്ല, രുദ്ര അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. എന്തുകൊണ്ട്? അവൾ ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നിനക്ക് ആപത്തൊന്നും സംഭവിക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് എനിക്ക് സഹിക്കില്ല, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഉടക്കി നിൽക്കുകയാണ്. അതിന് കാരണം? അവൾ വീണ്ടും ചോദിച്ചു. നീ എൽ എൽ ബിക്കാണ് പഠിക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ചോദ്യങ്ങൾ നീ ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഞാനൊരു I P S ഓഫീസറാണ്. എവിടെയും മറുപടി പറയണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. തൽക്കാലം ഇപ്പോൾ ഇതിനുള്ള മറുപടി ഞാൻ തരുന്നില്ല. സമയാകുമ്പോൾ ഞാൻ തരും. നീ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉള്ള മറുപടിയും നീ ചോദിക്കാത്തതിനുള്ള മറുപടിയും കേട്ടോ? അവൻ പറഞ്ഞുകൊണ്ട് അവളെ കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. രാത്രി വാമിക ഗ്ലോബൽ ഹെൽത്ത് കെയറിൻ്റെ പിൻവാതിലിൽ സെക്യൂരിറ്റി കുറവുള്ള സമയം. Shadow core team Edwin camera handle ചെയ്യുന്നു. മുകുന്ദ് സിസ്റ്റം ഹാക്ക് ചെയ്യാൻ തയ്യാറായി നിന്നു. സൂര്യയും അവളുടെ കൂട്ടുകാരും മെഡിക്കൽ വിങ്ങിൽ. രുദ്രനും ചന്ദ്രയും ലിഫ്റ്റിലൂടെ താഴേക്കിറങ്ങി ഫയൽ സെക്ഷൻ ഭാഗത്തേക്ക് നടന്നു. വാതിൽ അടച്ചിരിക്കുകയായിരുന്നു. രുദ്ര ചെറിയൊരു ടൂൾ എടുത്ത് ലോക്ക് തുറക്കുന്നു. ചന്ദ്ര അത്ഭുതത്തോടെ അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും എന്താ? അവൻ പതിയെ ചോദിച്ചു. നിങ്ങൾക്കിതെല്ലാം എവിടെ നിന്ന് പഠിച്ചു? അവൾ ചോദിച്ചു. I P S training കെട്ടിടത്തേക്കാൾ അപകടകരമായ സ്ഥലങ്ങളിൽ പോലും ഞാനിതുപോലെ ലോക്ക് തുറന്നിട്ടുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ. എന്തായാലും നിങ്ങൾ കൂടെയുള്ളത് കൊണ്ട് എനിക്ക് പേടിയില്ല, ഒട്ടും തന്നെ, അവൾ പറഞ്ഞു. അപ്പോ ഞാൻ വന്നില്ലെങ്കിൽ? അവൻ ചോദിച്ചു. അപ്പോഴും ഞാൻ വരുമായിരുന്നു. ഒറ്റയ്ക്ക് വരുമായിരുന്നോ? തീർച്ചയായിട്ടും. ഒറ്റയ്ക്കുള്ളപ്പോൾ മറ്റൊരു ധൈര്യം കിട്ടും, അവൾ പറഞ്ഞു. അവൻ ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. മുറിയിലെ മങ്ങിയ ലൈറ്റിൽ അവളുടെ കണ്ണുകൾ തിളങ്ങുന്നത് പോലെ തോന്നി. എന്താ? അവൻ്റെ നോട്ടം കണ്ടതും അവൾ ചോദിച്ചു. ഇല്ല, രണ്ടു സ്ഥലത്തേക്കും, അവൻ തല ചലിപ്പിച്ചു. പക്ഷേ ആ നിശബ്ദതയിൽ പറയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവൻ പറഞ്ഞു. അവർ ഫയലുകൾ തുറന്നപ്പോൾ മുൻപിൽ ഓപ്പറേഷൻ ആതിര എന്ന ടാഗ്, അകത്ത് നിരവധി മെഡിക്കൽ റെക്കോർഡുകൾ, ഒരുപാട് പേരുടെ പേരുകൾ മായ്ച്ചിരിക്കുന്നു. ആ പേരിൻ്റെ ഭാഗം മാത്രം വായിക്കാം. ആദി ആർ എ. ചന്ദ്രയുടെ കൈ വിറച്ചു. ഇത് ആതിര തന്നെയായിരിക്കണം. രുദ്ര അവളെ നോക്കി. അപ്പോൾ ആതിരയുടെ ഈ ഫയലിന് വേണ്ടിയായിരിക്കുമോ അവളെ അവർ ഇല്ലാതാക്കിയത്? അവൾ കണ്ണുകൾ അടച്ചു ഒരു നിമിഷം നിന്നു. പിന്നെ പറഞ്ഞു, ഇതൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് നമുക്ക് വേറെ തെളിവ് വേണം. വീഡിയോ, സൈൻ ഫയലുകൾ എല്ലാം. രുദ്ര ചിരിച്ചു. നമ്മുടെ ഷാഡോ കോർ അതിനാണുള്ളത്. മുകളിൽ നിന്നുള്ള കാലടിയുടെ ശബ്ദം കേട്ടതും അവർ പരസ്പരം നോക്കി. രുദ്ര അവളുടെ കയ്യിൽ പിടിച്ചു പിടിച്ചുകൊണ്ട് ഓടി. അവരുടെ നിഴൽ നീണ്ട കോറിഡോറിലൂടെ അപ്രത്യക്ഷമായി. പുറത്ത് മഴ പെയ്തു തുടങ്ങി. അവർ വന്ന കാറിനടുത്തേക്ക് വന്നപ്പോഴേക്കും അത്യാവശ്യം അവർ നനഞ്ഞിരുന്നു. ചന്ദ്രയുടെ മുടിയിൽ നിന്നും മഴത്തുള്ളികൾ വീഴുമ്പോൾ രുദ്രന്റെ കയ്യിലുള്ള അവളുടെ കൈ അല്പം വിറച്ചു. ഇനി നമുക്ക് ഒരു തിരിച്ചു പോക്കില്ല ചന്ദ്ര, നമുക്കിനി തിരിച്ചു പോകാനാവില്ല, അവൻ പറഞ്ഞു. ആതിരയ്ക്ക് നീതി കിട്ടണം, ചന്ദ്ര നിശബ്ദമായി നോക്കി പറഞ്ഞു. അതെ, അതിനായി ഞാൻ എൻ്റെ ജീവൻ പോലും കൊടുക്കാം, അവൾ പറഞ്ഞതും രുദ്ര അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള സ്നേഹത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ഒരു തിളക്കമായിരുന്നു. രുദ്ര കാറെടുത്തു. കാറിൻ്റെ ഗ്ലാസ്സിലൂടെ വീഴുന്ന മഴത്തുള്ളികളിൽ അവരുടെ പ്രതിഫലനം ഒരൊറ്റ രൂപമായി ചേർന്നു. രണ്ടുപേരുടെയും ചുണ്ടിൽ അപ്പോൾ ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. രണ്ടുപേരും പരസ്പരം സംസാരിച്ചില്ല. ചന്ദ്ര പുറത്തേക്ക് പെയ്യുന്ന മഴ ആസ്വദിച്ചുകൊണ്ട് ഇരുന്നു. എന്നാൽ രുദ്ര ഇടയ്ക്കിടെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. പുറത്തെ മഴ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നി.
രാത്രി വാമിക ഗ്ലോബൽ ഹെൽത്ത് കെയറിൻ്റെ പുറകുവശത്തെ ഡാറ്റ ഹബിൽ ഒരു വലിയ സെർവർ റൂം. നീല വെളിച്ചം മാത്രം. പുറത്ത് മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. ഷാഡോ കോർ ടീം രണ്ടായി തിരിച്ചു. Rudra, Chandra file section, medical റെക്കോർഡുകൾ. Shiva, Surya data hub, encrypted server access. Shiva headset ശരിയാക്കി. അവൻ്റെ മുന്നിൽ മോണിറ്ററുകളുടെ നീല വെളിച്ചം. അവൻ്റെ കണ്ണുകളിൽ അത് പ്രതിഫലിക്കുന്നു. സൂര്യയുടെ കൈകൾ ഫൈബർ കേബിളിൽ പിടിച്ച് പതിയെ പറഞ്ഞു, നമുക്ക് പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ രുദ്രൻ സാർ പറഞ്ഞ കോഡ് ഉപയോഗിച്ച് നമുക്ക് അകത്തേക്ക് കയറണം. ശിവ പതിയെ ചിരിച്ചു. പത്ത് മിനിറ്റ് മതിയാകും നമുക്ക് വാമികയുടെ അടിത്തറ കുലുക്കാനായിട്ട്. അവൻ കീബോർഡിൽ ത്രെഡ് എൻ്റർ ചെയ്തു. Access layer one bypassed, access layer two firewalls active. Surya കുനിഞ്ഞ് കോഡ് നോക്കി. ഇത് ഒരു ഡീകോഡ് ചെയ്യാൻ മൂന്ന് ആളുകൾ വേണം. ശിവസാറിന് ഒറ്റയ്ക്ക് പറ്റുമോ? അവൾ ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ശിവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇവിടെ ഉണ്ടല്ലോ. പതിയെ സംഗീതം പോലൊരു നിമിഷം. അവർ തമ്മിൽ ഒന്ന് നോക്കി ചിരിച്ചു. മഴയുടെ ശബ്ദം മാത്രം. ഇതിനിടെ രുദ്രനും ചന്ദ്രയും താഴത്തെ ഫയൽ സെക്ഷനിൽ എത്തിയിരുന്നു. ചന്ദ്രയുടെ വിരലുകൾ മഞ്ഞ കലർന്ന ഫയൽ മറിച്ചുകൊണ്ടിരുന്നു. ഇതാ ഓപ്പറേഷൻ ആതിര ഫേസ് ടു, അവൾ പതിയെ പറഞ്ഞു. രുദ്ര അത് സ്കാൻ ചെയ്യാനായി മൊബൈൽ ക്യാമറ ഉയർത്തി. അതേസമയം ഹെഡ്സെറ്റിൽ ശിവയുടെ ശബ്ദം. രുദ്ര, ഫയർവാൾ തകർത്തു തുടങ്ങി. പക്ഷെ ആരോ നമ്മളെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. എന്ത്? രുദ്ര പെട്ടെന്ന് ചോദിച്ചു. കണ്ടുപിടിക്കൂ അവരാരാണെന്ന്. ഞാൻ അപ്പോഴേക്കും ഈ ഫയൽ പകർത്തി പുറത്തേക്കെടുക്കാം. ചന്ദ്ര വിറച്ച് അവനെ നോക്കി. അവര് നമ്മളെ കണ്ടുപിടിക്കാനാവോ? നിനക്ക് പേടിയാണോ? അവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് ചോദിച്ചു. അവളുടെ കൈകൾ അവൻ്റെ നെഞ്ചിൽ പതിഞ്ഞു. നിങ്ങൾ അടുത്ത് നിൽക്കുമ്പോൾ ഇല്ല, അവൾ പതിയെ പറഞ്ഞു. രുദ്രൻ്റെ കണ്ണുകളിൽ ആ വാക്കുകൾ ആത്മവിശ്വാസം പകരുന്നതായിരുന്നു. മുറിയിലെ വെളിച്ചം അവളുടെ മുഖത്തെ സ്പർശിച്ചു. ആ നിമിഷം ശബ്ദം. Intrusion detected. Data ഹബിൽ അലാറം മുഴങ്ങി. സൂര്യ പെട്ടെന്ന് സെർവർ കേബിൾ തട്ടിമാറ്റി. ശിവ തൻ്റെ ബാഗിൽ നിന്നും പോർട്ടബിൾ ഡ്രൈവ് എടുത്തു വേഗത്തിൽ കണക്ട് ചെയ്തു. ഇനി മിനിറ്റ് രണ്ടേയുള്ളൂ. ശിവ, ഈ ഡാറ്റ എന്താണ്? രക്തസാമ്പിളുകൾ, ലോഗുകൾ. അവർ മനുഷ്യ ശരീരത്തിൽ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് സൂര്യ. സൂര്യയുടെ മുഖം മുറുകി. അതായത് ക്യാമ്പിലെ അപകടം അതൊരു പരീക്ഷണമായിരുന്നോ? അതെ, അവർക്കറിയാമായിരുന്നു അത് സംഭവിക്കുമെന്ന്. അവർ രണ്ടുപേരും നിശബ്ദമായി പരസ്പരം നോക്കി. താഴത്തെ നിലയിൽ രുദ്രും ചന്ദ്രയും ഓടിത്തുടങ്ങി. മുകളിലേക്കുള്ള വാതിലുകൾ അടയുന്നു. ചന്ദ്രയുടെ കൈ രുദ്രന്റെ കയ്യിൽ മുറുകി.
ഇത് നാം ഒരുമിച്ചാണ് തുടങ്ങിയത്, അവൾ പറഞ്ഞു. അവസാനത്തോളം ഒരുമിച്ച് തന്നെയായിരിക്കും, അവൻ മറുപടി പറഞ്ഞു. അവർ ഓടുമ്പോൾ മുകളിൽ നിന്നും ശിവയുടെ ശബ്ദം. ഡാറ്റ കിട്ടി, എക്സ്ട്രാക്ഷൻ പോയിന്റിലേക്ക് പോയിക്കോളൂ. പുറത്ത് മഴ ശക്തമായി പെയ്യുന്നു. രുദ്ര, ശിവ, ചന്ദ്ര, സൂര്യ നാലു പേരും വണ്ടിയിൽ കയറി. അവരുടെ മുഖങ്ങളിൽ കടന്നു പോകുന്ന വണ്ടികളുടെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചം പതിയുന്നുണ്ട്. ഒരു നിമിഷം നിശബ്ദമായിരുന്നു. പിന്നെ ആ നിശബ്ദതയെ ഭേദിച്ച് രുദ്ര, നീ ആ ഫയലിൽ കണ്ടതെന്താണ്? ശിവ പെട്ടെന്ന് ചോദിച്ചു. ആതിരയുടെ പേര് മാത്രമല്ല, മറ്റൊന്നു കൂടിയുണ്ടായിരുന്നു. Project Vamika human trial plus three, Rudra പറഞ്ഞു. സൂര്യയും ചന്ദ്രയും ഒരുമിച്ച് നോക്കി. മഴ കാറിൻ്റെ ഗ്ലാസ്സിലൂടെ വീണൊഴുകി. വാമിക എന്ന ആളും പേരും ഇരുട്ടത്ത് നിന്ന് ഇപ്പോൾ വെളിച്ചത്തിലേക്ക് നീങ്ങി തുടങ്ങിയിരിക്കുന്നു, രുദ്ര പറഞ്ഞു. അവർ അവിടെ നിന്ന് നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. എന്നാൽ ഇനി ഭക്ഷണം കഴിച്ചിട്ടാകാം അല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ? രുദ്ര ചോദിച്ചു. നല്ല വിശപ്പുണ്ട്, സൂര്യ പറഞ്ഞു. എന്നാൽ തനിക്ക് പറയാൻ പാടില്ലായിരുന്നോ? ശിവ പറഞ്ഞു. ഇത്രയും നിർണായകമായ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ വിശപ്പോ ദാഹമോ ഒന്നും നമ്മളെ ബാധിക്കില്ലല്ലോ. നമ്മുടെ ലക്ഷ്യം ആതിര. അവളുടെ ഈ കൊലപാതകത്തിന് പിന്നിൽ ആരാണെങ്കിലും കണ്ടുപിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നേ പറ്റൂ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിന് പിന്നിൽ കളിക്കുന്നത് നിസ്സാര കാര്യങ്ങളല്ല. നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് മുന്നിൽ വെളിപ്പെടുമെന്ന് തോന്നുന്നു. അതിൽ പല ആളുകളും അതിലുണ്ടാകും. ഒരുപക്ഷെ നമ്മൾക്ക് പരിചയമുള്ള ആളുകൾ പോലും, നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന ആളുകൾ പോലും ചിലപ്പോൾ അതിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. ആരെയും മറുവശത്ത് പ്രതീക്ഷിക്കാം, പതറിപ്പോകരുത്, രുദ്ര പറഞ്ഞു. അറിയാം, ഇപ്പോൾ നന്നായിട്ടറിയാം. ഒരു എടുത്തുചാട്ടം കൊണ്ട് ഇറങ്ങിയതാണെങ്കിലും ഇപ്പോൾ എന്തോ എല്ലാ സത്യങ്ങളും ലോകത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എന്തും ചെയ്യാം എന്ന് എനിക്കിപ്പോൾ ധൈര്യമുണ്ട്, ചന്ദ്ര പറഞ്ഞു. അതെ, ആതിര അവൾ എന്തൊക്കെയോ കണ്ടെത്തി. അത് ഈ ലോകത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അവൾ ശ്രമിച്ചു. പക്ഷേ അവൾ ഒരു മണ്ടത്തരം കാണിച്ചു. ഒറ്റയ്ക്ക് എല്ലാത്തിനും വേണ്ടി ഇറങ്ങി. നമ്മളോട് ആരോടെങ്കിലും സഹായം ചോദിക്കാമായിരുന്നു. നമ്മളെ കൂടി അപകടത്തിൽപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷേ അത് അത് അവളുടെ നാശത്തിലേക്കാണ് ചെന്ന് പെട്ടത്. അത് അവളുടെ ജീവൻ തന്നെ അപഹരിച്ചില്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്നത്, ഒന്നും ഒറ്റയ്ക്ക് തീരുമാനിച്ച് ചെയ്യരുത്. എല്ലാ കാര്യങ്ങളും ഒരുമിച്ചിരുന്ന് ആലോചിച്ച് വേണം ചെയ്യാൻ. ആരുടെയെങ്കിലും തീരുമാനം പാളിപ്പോയാൽ ഉണ്ടാകുന്നത് ചില്ലറ നഷ്ടമായിരിക്കില്ല, പല ജീവനുകളായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, രുദ്ര ചന്ദ്രയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത്തിരി എടുത്തുചാട്ടം കൂടുതലാണ്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് ഓർമ്മിപ്പിക്കുന്നത്. രുദ്ര ചന്ദ്രയെ നോക്കി പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നോക്കാൻ വേണ്ടിയല്ല, കാര്യമായിട്ട് പറഞ്ഞതാ, രുദ്ര പറഞ്ഞു. മതി, ഇനി സംസാരിച്ച് വഴക്കൂടണ്ട, ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് ശിവ നല്ലൊരു റെസ്റ്റോറൻറ്റിന് മുന്നിൽ കാറ് നിർത്തി. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ശിവയും സൂര്യയും മുന്നിൽ നടന്നു. പുറകിലായി ചന്ദ്രയും അവളോട് ചേർന്ന് രുദ്ര നടന്നെങ്കിലും അവൾ അവന് മൈൻഡ് ചെയ്യാതെ നടന്നു. പിണക്കാണോ എന്നോട്? ഞാനതിന് പിണങ്ങാൻ മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ, രുദ്ര പറഞ്ഞു. അതിന് അവളൊരു രൂക്ഷമായ നോട്ടം മാത്രം നൽകിക്കൊണ്ട് നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഈ സ്റ്റോറി കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ തുടർച്ചയായിട്ട് ഇടാൻ മാക്സിമം ശ്രമിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഹൈപ്പും ലൈക്കും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Love you all. It's me Karthika.